I Q Plus Interior and Electronics.
Panjal Alinchode central quarry വിരുദ്ധ ജനകീയ കൂട്ടായ്മ പൊതുയോഗം സംഘടിപ്പിച്ചു. പൈങ്കുളത്തെ കരിങ്കൽ ക്വാറിയിൽ ഖനനം നിർത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്ന് ഒരു അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നടന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ പറഞ്ഞ ആയിരം ആയിരത്തഞ്ഞൂറ് ഒപ്പുകളുടെ അടുത്തുള്ള ശേഖരണം കൊണ്ട് ഞങ്ങൾ മുഖ്യമന്ത്രിക്കും ആ, കളക്ട്രേറ്റിനും ആ, ജിയോളജിക്കും അതില്ലാതെ ജിയോളജിയുടെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിനും ഇത് കൈമാറുന്നതായിരിക്കും. ഞങ്ങൾ ആ, അതായത് ഈ ഞങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്ക് എന്തെങ്കിലും ഒരു ആ, ഉദ്ദേശശുദ്ധി ഇല്ലായ്മ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇവിടുത്തെ ആ, കോറിയുടെ ആ, ചില അധികൃതർ അല്ലെങ്കിൽ മാനേജർമാർ ഈ കൂട്ടാ
ടോറസ് ലോറികൾ കടന്നു പോകുമ്പോൾ പൊടിയടിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നും പരാതിയുണ്ട്. ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒപ്പ് ശേഖരിച്ച് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പ്ലക്കാർഡ് പിടിച്ചായിരുന്നു പൊതുയോഗം നടത്തിയത്. വിനീത് താമശ്ശേരി അധ്യക്ഷത വഹിച്ചു. പ്രസാദ് ഇടശ്ശേരി, ഉമ്മർ ദേശമംഗലം, സുകുമാരൻ ദേശമംഗലം, രജി രാജേഷ്, ജയരാജ് കോട്ടയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.